ഇന്നത്തെ മുഴുവൻ ന്യൂസ് ചാനൽസും ഷൈൻ ടോം ചാക്കോ എന്ന വ്യക്തിയെ ഫോക്കസ് ചെയ്ത് മാത്രമാണ് ഒരു വാർത്ത മൊത്തം കൊടുത്തത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ ആർട്ടിസ്റ്റ് എന്നല്ല, എല്ലാ മേഖലകളിലും വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഇതുപോലെ ലഹരിക്ക് അടിമയായിട്ടുള്ളവരുണ്ട്. അവരെയൊക്കെ നമ്മൾ ഒരു സാമൂഹ്യ വിരുദ്ധരായിട്ടോ അല്ലെങ്കിൽ ഇവരെ കൊള്ളുകേലാത്ത ആൾക്കാരായിട്ടോ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. ഇവരെന്തുകൊണ്ട് ഇതിന് അഡിക്റ്റ് ആകുന്നു, ഇവരേത് പശ്ചാത്തലത്തിലേക്ക് ഇങ്ങനെ പോകുന്നു, അവർക്ക് എന്തെങ്കിലും മാനസിക വൈകല്യങ്ങളോ അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റിയോ വേറെ എന്തെങ്കിലും ആങ്സൈറ്റി ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രോപ്പർ കറക്റ്റായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുക, അവരെ നമ്മുടെ സമൂഹത്തിലേക്ക് ചേർത്ത് നിർത്തുക. അല്ലാതെ അവരുടെ പുറകെ പോയി ചുമ്മാ പോലീസിനെയും വിളിച്ച് അവരെ ഇവരെയും വിളിച്ച് ഇതൊക്കെ കൂടുതൽ കൂട്ടുക എന്നല്ലാതൊന്നും കുറയ്ക്കാൻ പോകുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് പേരുണ്ട് ലഹരിക്കടിമയായി ജീവിക്കുന്ന കുട്ടികൾ. അവരെയൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം നോർമലായി മാറും.